sheejas creationsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ മഴ സമയത്തുള്ള കൊതുക്, അതേപോലെ തന്നെ പാറ്റ, ഇതിൻ്റെയൊക്കെ ശല്യം കാണാൻ നമ്മൾ പൊറുതി മുട്ടിയിരിക്കുകയാണ്. കൊതുക്, പാറ്റ, പല്ലി ഇതിനെയൊക്കെ ഒറ്റയടിക്ക് തുരത്തുന്നതിനുള്ള കിടിലൻ ടിപ്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാനൊരു മൂന്ന് ടിപ്സ് ഇതിൽ പറയുന്നുണ്ട്. അപ്പം നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം.
കുറച്ച് കടുകാണ് എടുക്കുന്നത്. കുറച്ച് കടുക് മതി. നമ്മൾ ജാറിലിട്ടാണ് പൊടിക്കണമെങ്കിൽ കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കേണ്ടി വരും. അപ്പം ഞാനിപ്പോൾ ഇവിടെ ദാണ്ട ഒരു ഇടികല്ലാണ് എടുത്തിട്ടുള്ളത്. ഈ ഇടികല്ലിലിട്ടാണ് പൊടിച്ചെടുക്കാൻ പോകുന്നത്. ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ദാണ്ട ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ഒരു ടിഷ്യൂവിൽ കുറച്ച് ദാണ്ട കടുക് പൊടിച്ചില്ലേ, അത് ഇട്ട് കൊടുക്കുകയാണേ. ഇനി ആവശ്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൊതുക് തിരി ഉണ്ടല്ലോ, കൊതുക് തിരി കൊതുക് തിരിയാണ് ആവശ്യം. അപ്പം ഈ കൊതുക് തിരിയെ നമ്മൾ കൈ കൊണ്ട് ഒന്നിങ്ങനെ പൊടിച്ചിട്ട് കൊടുക്കണം. അപ്പം ഞാൻ നല്ല ആ കൊതുക് തിരിയെ ഒന്ന് ചുരണ്ടി എടുത്തിട്ടുണ്ട്. അതും കൂടെ ദാ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഡിഷ് വാഷ് ലിക്വിഡ് ഉണ്ടല്ലോ, അതാണ് ആവശ്യം. അപ്പം ഞാനിവിടെ വിമ്മിൻ്റെ ഡിഷ് വാഷ് ലിക്വിഡാണ് എടുക്കുന്നത്. ഏതിൻ്റെ ആയാലും കുഴപ്പമൊന്നുമില്ല. ഡിഷ് വാഷ് ലിക്വിഡും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിനെ നന്നായിട്ട് ഒന്ന് ഇങ്ങനെ ഒന്ന് കുഴച്ച ശേഷം ഒന്ന് തേച്ച് കൊടുക്കണം കേട്ടോ നമ്മൾ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ ഒന്ന് ആക്കിയിട്ട് ഇതാ ഈ ഒരു ഇതിലോട്ട് ഒന്ന് ഇങ്ങനെ ഒന്ന് ഇതാക്കി കൊടുക്കണം. ഇത്രയും മതി. ഇനി ഇതിനെ നമ്മളൊരു പ്ലാസ്റ്റിക്കിൽ ഈ പേപ്പർ നനഞ്ഞു പോകുമെന്നും പറഞ്ഞുകൊണ്ട് ഇനിയിപ്പോൾ അതിലൊരു വിഷമം വേണ്ട. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ അടപ്പിലോ വല്ലതും വേണ്ടാത്തതിലോട്ട് ഇതിങ്ങനെ വച്ച് കൊടുത്തിട്ട് തട്ടിൻ്റെ മേളിലോ അതുപോലെ തന്നെ ഈ പല്ലിയൊക്കെ കൂടുതൽ വരുന്ന സ്ഥലങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ, ജനലിൻ്റെ അവിടെ അവിടെയൊക്കെ ഇതൊന്ന് വച്ച് കൊടുത്താൽ മതി. ഞാനിപ്പം ദാ ഈ ഗ്യാസിൻ്റെ ഇവിടെയാണ് വച്ച് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ ഇത് കുറച്ച് കഴിഞ്ഞ് ഇവിടുന്ന് മാറ്റും. കാരണം എനിക്ക് ഈ സ്റ്റെപ്പിൻ്റെ മേളിലോട്ടൊക്കെ ഈ തട്ടിൻ്റെയൊക്കെ മേളിലോട്ടൊക്കെ ദാ ഇതേപോലെ പല്ലി ശല്യമുണ്ട്. അവിടെ നിന്നൊക്കെ പല്ലീരെ അതൊക്കെ വീഴാറുണ്ട്. അപ്പോൾ ഞാൻ അവിടെ വച്ചു കൊടുക്കും. അപ്പോൾ തൽക്കാലം ഞാനിപ്പം ദാ ഈ ഗ്യാസിൻ്റെ അടിയിലോട്ട് വച്ചു കൊടുക്കുകയാണ്. ആയിട്ട് ദാ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് കടുക് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണേ. ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇത് ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. മഞ്ഞ കളറ് വെളിയിൽ വരും ഈ കടുകിൻ്റെ, അതുവരെ നന്നായിട്ടൊന്ന് ഇത് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അരിപ്പയിലോട്ട് ഇതൊന്ന് അരിച്ചെടുക്കണേ. കണ്ടല്ലോ ഈ ഒരു മഞ്ഞ കളറ്, അത് ആ കടുക് തിളച്ചതിൻ്റെ ആ ഒരു കളറാണ് കണ്ട. നന്നായിട്ട് തണുത്ത ശേഷം നമ്മളൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പാറ്റ, അതേപോലെ തന്നെ ചെറിയ ചെറിയ ഉറുമ്പുകളെ ശല്യം ഇതൊക്കെ മാറിക്കിട്ടും. ആദ്യം കാണിച്ചത് നമ്മൾ പല്ലിയെ കൊല്ലുന്നതിനുള്ളതാണ്. ഇത് വന്നിട്ട് നമ്മൾ പാറ്റയും ഉറുമ്പിനെയൊക്കെ കൊന്നിട്ട് അതേപോലെ തന്നെ ഒരു കിച്ചണിൽ വരുന്ന ഒരു ബാഡ് സ്മെല്ലുണ്ടല്ലോ, ആ ബാഡ് സ്മെല്ലൊക്കെ ഈ വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാറും. അപ്പോൾ ഇനി കണ്ട് ഇത് അരിച്ചെടുത്തിട്ട് വന്നിട്ട് ആ കടുകിൻ്റെ ആ ഒരു കൊത്തൊക്കെ ഉണ്ടല്ലോ, ഇത് നിങ്ങൾ കളയേ ചെയ്യരുത് കേട്ടോ. ഈ അരിപ്പയിൽ തന്നെ എവിടെയെങ്കിലും ഒന്ന് തൂക്കിയിട്ട് കഴിഞ്ഞാൽ ഇത് ഇത് ഈ പാറ്റയൊക്കെ എന്തായാലും ഈ മേളിൽ നിന്നൊക്കെ വരുമല്ലോ. അപ്പം ഇത് ഇതിൻ്റെ ആ ഒരു ഇത് വരുമ്പോഴത്തേക്കും പാറ്റ ഇത് വന്ന് നക്കുകയാണെങ്കിൽ പാറ്റ ചത്തുപോകും. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു സ്മെല്ലടിച്ച ഒരുമാതിരിപ്പെട്ട ചെറിയ ചെറിയ പ്രാണികളൊന്നും അടുക്കത്തില്ല. അപ്പം ഞാൻ ദാണ്ടെ ഈ അരിപ്പ ഇവിടെ ഇങ്ങനെ ആ ഒരു ഷെൽഫിൻ്റെ അവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. ഇതിങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഈ പാറ്റയൊന്നും വരത്തില്ല. ഈ മേളിൽ നിന്നൊക്കെ ഇറങ്ങി വരുമല്ലോ, അതൊന്നും വരത്തില്ല. അടുത്തായിട്ട് ഞാൻ ദാണ്ടെ ഇവിടെ ഒരു പഴയ ഒരു ഇടിഞ്ഞിലെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഇടിഞ്ഞിലോട്ട് ദാണ്ടെ ഈ ഒരു കടുക് പൊടിച്ചതിനെ കുറച്ചിട്ട് കൊടുക്കുകയാണ്. ഇത് കൊതുകിനെ ഓടിക്കാനുള്ളതാണ്. നല്ല സൂപ്പർ ടിപ്പാണിത്. നിങ്ങളിത് പ്രയോഗിച്ച് നോക്കൂ. നിങ്ങൾക്ക് കൊതുക് തിരി അങ്ങനത്തെ സാധനങ്ങളൊന്നും ആവശ്യം വരത്തില്ല. അതാ ഒരു വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചതിനെയും കൂടെ ഞാൻ ദാണ്ടെ ഇതിലിട്ട് കൊടുത്തു. ഇനി ഇതിൽ ഏത് എണ്ണ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു തിരി, വിളക്കിൻ്റെയൊക്കെ തിരിയുണ്ടല്ലോ, ആ അതുപോലത്തെ ഒരു തിരിയും കൂടെ ദാണ്ട ഇതിലോട്ടൊന്ന് മുക്കിയിട്ട് നിങ്ങളിതൊന്ന് കൊളുത്തി വെച്ച് നോക്കിയാണ് ഈ ഇടിഞ്ഞിൽ നിങ്ങൾക്ക് ഗുഡ് നൈറ്റും അതേപോലെ തന്നെ കൊതുക് തിരിയുടെ ഒന്നും ഒരാവശ്യവും വരത്തില്ല. ഇത് മാത്രം മതി, കൊതുകെല്ലാം പമ്പ കടക്കും. ഇതാ കണ്ട, ഇടിഞ്ഞിൽ റെഡി ആയിട്ടുണ്ട്. ഈ വെളുത്തുള്ളിയുടെയും കടുക് ചതച്ചതിൻ്റെയും അകത്ത് എണ്ണ കിടന്ന് കത്തുമ്പോൾ കൊതുകെല്ലാം പമ്പ കടക്കും. നിങ്ങൾ സന്ധ്യാസമയത്തൊക്കെ ഇതൊന്ന് വീട്ടിൻ്റെ മുറ്റത്ത് ഇതുപോലെ ഒന്ന് നടയിലോട്ടൊന്ന് കൊളുത്തി കഴിഞ്ഞാൽ കൊതുകെല്ലാം പോകും. അപ്പം ഞാൻ ഇന്ന് കാണിച്ച ഈ മൂന്ന് ടിപ്സും നിങ്ങൾക്ക് നല്ല പ്രയോജനപ്പെടുമെന്ന് ഞാൻ ഗ്യാരണ്ടി. അപ്പോൾ എൻ്റെ ഈ ചാനൽ നിങ്ങളൊന്ന് സബ് ചെയ്യണേ, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thanks for watching.